നമ്മുടെ redtail cat ഫിഷും shovel nose cat ഫിഷും കൂടി ക്രോസ് ചെയ്തിട്ട് ഇറങ്ങിയിട്ടുള്ളൊരു ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന സ്പോട്ടഡ് കാറ്റ് ഫിഷാണ്. അയ്യോ, ഇതൊരുത്തൻ ചാടിപ്പോയിട്ടുണ്ട് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ YAYADHU bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നമ്മളൊരു മെഗാ അൺബോക്സിങ് ആണ് ചെയ്യാൻ പോകുന്നത്. സംഗതി വേറെ ഒന്നുമല്ല, ഇതാ കണ്ടില്ലേ, നമുക്ക് കുറച്ച് ഇമ്പോർട്ടഡ് ഫിഷുകളുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതായത് കുറച്ച് വെറൈറ്റി ഫിഷുകളുണ്ട്. അതായത് നമ്മുടെ കയ്യിൽ കുറേ കാലമായിട്ട് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നിട്ടുള്ള ഫിഷുകൾ വരെ ഉണ്ട് കേട്ടോ. ഇത് പിടിച്ചുകൊണ്ടുപോയിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ മീനോളം ഇട്ടേണ്ട ടാങ്കിൻ്റെ അടുത്തേക്ക് എത്തിയിട്ട് ഞാൻ അവനെ ഡീറ്റെയിൽ ആയിട്ട് കാട്ടിത്തരാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ടാങ്കുകളുടെ അടുത്തോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഈ കാണുന്ന ടാങ്കിലൊക്കെയാണ് നമ്മൾ അവരെ ഇടാനായിട്ട് പോണതാ കണ്ടില്ലേ. ഈ കാണുന്ന ടാങ്കിലും ഈ കാണുന്ന ടാങ്കിലും ഈ കാണുന്ന ടാങ്കിലും ഒക്കെ നമ്മൾ വാട്ടർ സെറ്റാക്കി കണ്ടീഷനാക്കി തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കാണുന്നതിൽ വൈറ്റ് സ്പോട്ട് അടിച്ചിട്ടുള്ള രണ്ട് റെഡ് ടെയിൽ മൂന്ന് redtail cat ഫിഷുകളെയാണ് അവർ റിക്കവറായി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ മെല്ലാനെ സെറ്റപ്പായി വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ആക്റ്റീവായി വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇന്നും കുറച്ച് redtail cat ഫിഷുകളൊക്കെ നല്ല സൈസുള്ളത് അടിപൊളി സാധനങ്ങൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഏതൊക്കെ ഫിഷുകളാണ് വന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. അയ്യോ, ചെരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് നോക്കാനുള്ളത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷാണ് കേട്ടോ. അത്യാവശ്യം സൈസുള്ള സ്പോട്ടഡ് കാറ്റ് ഫിഷാണ്. ഏകദേശം ഒരു അഞ്ചിഞ്ച് ആറിഞ്ചൊക്കെ സൈസ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കവറിൻ്റെ പുറത്തേക്ക് എടുത്തിട്ട് ഇവരുടെ ക്ലിയർ സൈസും കാര്യങ്ങളും കാട്ടിത്തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ആദ്യത്തെ കവർ പൊട്ടിച്ചിട്ട് നമ്മുടെ മീനെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ ആരുമല്ല, നമ്മുടെ മീൻ ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന സ്പോട്ടഡ് കാറ്റ് ഫിഷാണ്. അയ്യോ, ഇതൊരുത്തൻ ചാടിപ്പോയിട്ടുണ്ട് കേട്ടോ. ഒരുത്തനെ ഗ്യാപ്പിൽ ചാടിപ്പോയിട്ടുണ്ട്. നമ്മുടെ കവറിക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ അവനെ ഞാൻ പിടിക്കട്ടെ. ഓരോരുത്തരെ പണി തരണതേ നോക്കിയേ, കറക്റ്റ് ചാടിയിട്ട് അവൻ കിട്ടി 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 കിട്ടി. അപ്പോൾ അവനെ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെ നമ്മൾ ഇടാനായിട്ട് പോണത് ഈ കാണുന്നൊരു ടാങ്കിലാണ്. ഇതിലോട്ട് ഇടാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടാങ്കിൽ ഫിൽറ്റർ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾക്ക് ഫിൽറ്ററോ അതേപോലെ തന്നെ എയറേഷനൊന്നും ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ബാക്കിയുള്ളവർക്കൊക്കെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുക്കുമ്പോൾ അതിൻ്റെ ആവശ്യമുണ്ട്. ഒന്നോ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫിൽറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷുകളെ അവരുടെ പുതിയ ടാങ്കിലോട്ട് നമ്മൾ വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവർക്കൊക്കെ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലോട്ടും ജസ്റ്റ് മെസ്സേജ് അയക്കാണ്ട് മറക്കരുത് കേട്ടോ. ഇത് ബേബി സൈസ് അല്ല, അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. ഫിഷ് കണ്ടില്ലേ, ഒരു അഞ്ച് ഇഞ്ച് ആറ് ഇഞ്ചൊക്കെ സൈസ് വരുന്ന ഫിഷുകളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോളെ. സാധനം നമ്മുടെ കയ്യിൽ റെഡി സ്റ്റോക്കാണ് കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോണ ഫിഷാണ്. അതായത് ഈ സ്പോട്ടഡ് കാറ്റ് ഫിഷ് പോലത്തെ ഐറ്റമുകളൊക്കെ കേട്ടോ. ഇനി ഈ ടാങ്കിലിടുന്ന ഫിഷ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ആരുമല്ല, നമ്മുടെ channa micro peltes ആണ് കേട്ടോ. അതായത് ഒരു അഡാർ ഫാൻ ബേസുള്ള ഫിഷ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഡാർ ഫാൻ ബേസുള്ള ഫിഷാണ്. നമ്മുടെ കയ്യിൽ സാധനം സ്റ്റോക്ക് വന്ന വഴിക്ക് തന്നെ തീർന്നു പോകാറുണ്ട്. അപ്പോൾ പതിവ് ഈ കാണുന്ന മൈക്രോ പെലറ്റ്സൊക്കെ. അപ്പോൾ നമുക്ക് ഇവരും കൂടി അൺബോക്സ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ വന്നിട്ട് മെസ്സേജ് അയക്കുമ്പോഴേക്കും സെയിലായി പോകാനായിട്ടുള്ള സാധ്യതകളുണ്ട് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇവരിനും കൂടി ഈ കാണുന്ന ടാങ്കിലോട്ട് ഇറക്കി വിടാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതാ കണ്ടില്ലേ, അടുത്ത ഫിഷിനെ നമ്മൾ പാക്കറ്റിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഈ കാണുന്ന channa micro പെലറ്റാണ് സാധനം. അതായത് നമ്മുടെ സ്നേക്ക് ഹെഡുകളിൽ തന്നെ ജൈൻറ്റ് വെറൈറ്റിയിൽ വരുന്ന ഒരു ഐറ്റത്തിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇത് നമ്മുടെ കയ്യിലാകെ പത്ത് പീസ് സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം കഴിഞ്ഞു. അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫിഷാണ്. നിങ്ങൾക്ക് ആ ഫിഷിൻ്റെ ബോഡി തിക്നെസ്സും കാര്യങ്ങളൊക്കെ നോക്കി അറിയാനായിട്ട് പറ്റും. സ്കെൽറ്റൻ അല്ല അവരുടെ ബോഡി, നല്ല തിക്കായിട്ടുള്ള അടിപൊളി ബോഡിയാണ് കേട്ടോ. ഇപ്പോൾ ഒരു നമ്മുടെ കയ്യിൽ കുറച്ചിരി കാണുന്ന പീസുകൾ മാത്രം സെയിലിനായിട്ടുള്ളൂ കേട്ടോ. ഏകദേശം ഒരു മൂന്നിഞ്ച് സൈസൊക്കെ വരുന്ന സൈസാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ മെസ്സേജ് അയച്ചോളാം. അപ്പോൾ നമുക്ക് ഇവരിനും കൂടി ഈ ടാങ്കിലോട്ട് വിടാം കേട്ടോ. മൈക്രോ പെല്ലറ്റ്സ് ഇവർ മിക്കവാറും സ്റ്റോക്ക് ഔട്ടായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം വീഡിയോ നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ പിടിക്കും എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവരിന് നമ്മൾ റിലീസാക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അവരെല്ലാവരും ഹാപ്പിയാണ് പുതിയ വീട് കിട്ടിയപ്പോൾ. ഇതാ കണ്ടില്ലേ, ശരിക്കും അങ്ങോട്ട് ക്യാമറ ഫോക്കസ് പിടിക്കണില്ല. ഇതാ കണ്ട, അത്യാവശ്യം സൈസും ബോഡി തിക്നെസ് എല്ലാം ഉള്ള മൈക്രോ പെല്ലറ്റ്സിൻ്റെ കുട്ടികളാണ് ഇവരിപ്പോൾ. നമ്മൾ ബ്ലഡ് വോമും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കാറ്. പക്ഷേ നിങ്ങൾ ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ ആയിട്ടാണ് വളർത്തണമെന്നുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫീഡിങ് ഗപ്പീസ് അങ്ങനത്തെ കൊടുത്താൽ മതിയാവും കേട്ടോ. അതാ കണ്ടില്ലേ, അവർ അടിപൊളിയായിട്ട് എയറും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, ആക്റ്റീവായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹൈബ്രിഡ് ഐറ്റാണ് കേട്ടോ. അവനെ ഞാൻ കാട്ടിത്തരാം. എവിടെ ഹൈബ്രിഡ് ഐറ്റം അവിടെ? ഇതാ കണ്ടില്ലേ അമ്മേ, ഇതാണ് നമ്മുടെ ഹൈബ്രിഡ് ഐറ്റം കേട്ടോ. അതായത് നമ്മുടെ redtail cat ഫിഷും shoval nose cat ഫിഷും കൂടി ക്രോസ് ചെയ്തിട്ട് ഇറങ്ങിയിട്ടുള്ളൊരു hybrid cat fish എന്ന് പറഞ്ഞൊരു ടൈപ്പാണ്. redtail shoval nose എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ പറയാനായിട്ട് പറ്റൂട്ടാ. നമ്മുടെ ഷവൽ നോസിനൊക്കെ വളർത്തുന്നവർക്ക് ഒരു പ്രശ്നമുണ്ട്, പെട്ടെന്ന് ഇമ്മ്യൂണിറ്റി ഇല്ലാത്ത ഡെഡ് ആയി പോണ ഇഷ്യൂ. ആ സാധനമൊന്നും ഈ കാണുന്നൊരു ഫിഷിനില്ല കേട്ടാ. പിന്നെ നമുക്ക് ഇവനും കൂടി കവർന്ന് പൊട്ടിച്ചിട്ട് നോക്കാട്ടാ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ hybrid cat ഫിഷിന് നമ്മൾ കവർന്ന് പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അവനിടാനായിട്ട് പോണത് ഏത് ടാങ്കിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ കാണുന്നൊരു ടാങ്കിലാണ്. എന്തുകൊണ്ടും എപ്പോഴും നല്ലത് ഇതേപോലത്തെ റൗണ്ട് ടാങ്കിലൊക്കെ ഇടണം കേട്ടോ, ഇങ്ങനത്തെ മോൺസ്റ്റർ ഫിഷുകളിലൊക്കെ വളർത്തുമ്പോൾ. അതായത് അവർ കുറച്ചും കൂടി കംഫർട്ട് അതാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ hybrid cat fish കുട്ടന്മാരെ നമ്മൾ ഇതിലോട്ട് ഇറക്കി വിടുകയാണ്. ഏകദേശം ഒരു രണ്ടര ഇഞ്ച് മൂന്ന് ഇഞ്ചൊക്കെ സൈസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫീഡ് എടുക്കാത്ത ബുദ്ധിമുട്ടോ അതേപോലെ തന്നെ എന്താ പറയുക സൈസ് കയറാത്ത ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു ഫിഷാണ്. അടിപൊളിയായിട്ട് സൈസും കാര്യങ്ങളൊക്കെ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവരിന് നമ്മൾ നമ്മുടെ ഈ കാണുന്ന ടാങ്കിലോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, എല്ലാവരും അടക്കം എടുക്കുന്നുണ്ട് കേട്ടോ. കാണാനായിട്ട് നമ്മുടെ സക്കറിൻ്റെ പോലെയൊക്കെ ഉണ്ട്. പക്ഷേ സൈസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാരക ലുക്ക് തന്നെയാണ് അവരെ കാണാനായിട്ട്. അപ്പോൾ അവരെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റത്തെ കവറാണ് ഈ ഇരിക്കണത് കേട്ടോ. അതും കൂടി നമുക്കിനി പൊട്ടിക്കാം. ഞാൻ വേറൊരു കാര്യം മറന്നിട്ടുണ്ടായിരുന്നു. സംഗതി വേറൊന്നുമല്ല, നമ്മുടെ ഹൈബ്രിഡ് കാറ്റ് ഫിഷുകൾക്ക് ഒളിച്ചിരിക്കാനായിട്ടുണ്ട് പി വി സി പൈപ്പ് വെച്ച് കൊടുക്കാനായിട്ട് ഞാൻ മറന്നു കേട്ടോ. ഇത് വെച്ച് കൊടുക്കണത് എന്തുകൊണ്ടും അവർക്ക് ബെറ്ററാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്ട്രെസ് ഇല്ലാതിരിക്കാനൊക്കെ ആയിട്ട് ഇതുപോലെ എന്തെങ്കിലും ഹൈഡിങ് സ്പോട്ടുകൾ എപ്പോഴും നല്ലതാണ്, പ്രത്യേകിച്ച് കാറ്റ് ഫിഷ് വെറൈറ്റികൾ കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, അവർക്ക് വേണ്ട സജ്ജീകരണവും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റപ്പ് ആക്കി അവരെ സെറ്റിലാക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ലാസ്റ്റത്തെ കവറുള്ള മീനുകൾ നമുക്ക് പൊട്ടിച്ചെടുത്ത് നോക്കാം. ഇതാ കണ്ടില്ലേ, ഇതാണ് redtail cat ഫിഷിൻ്റെ നാലിഞ്ച് അഞ്ചിഞ്ച് സൈസ് വരുന്ന ഫിഷ് കേട്ടോ. നിങ്ങൾക്ക് ആ സൈസ് കാണുമ്പോൾ തന്നെ വ്യത്യാസം മനസ്സിലാവുള്ളൂ. അതാ കണ്ടില്ലേ, ഇത് ഏകദേശം ഒരു രണ്ടര ഇഞ്ച് മൂന്നിഞ്ചൊക്കെ വരുന്ന ഫിഷാണ് ഇതിൽ കിടക്കണത്. അതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ സൈസ് നോക്കിയാൽ നിങ്ങൾ ഏകദേശം ഒരു അഞ്ചിഞ്ച് നാലിഞ്ച് സൈസ് വരുന്ന ഫിഷാണ് കേട്ടോ. എടുത്തു കഴിഞ്ഞാൽ ഡെഡായി പോവുക. അതേപോലെ തന്നെ ബ്ലഡ് വോം കൊടുത്ത് സൈസ് ആക്കേണ്ട അവസ്ഥയൊന്നുമില്ല. നിങ്ങളുടെ വീട്ടിൽ മീനാണുള്ളത്, ഇറച്ചിയാണുള്ളത്, ചിക്കനാണുള്ളത്, അത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം സൈസായി വരും കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് അപ്പോൾ ഒരെണ്ണം കൂടിയും കവർന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. അതാ കണ്ടില്ലേ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ redtail cat fish കുട്ടന്മാർ കേട്ടോ.
കണ്ടില്ലേ, ഒരു നാലിഞ്ച് അഞ്ച് ഇഞ്ചൊക്കെ സൈസ് വരുന്ന ആൾക്കാരാണ്. നമ്മുടെ കയ്യിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൈസ് കറക്റ്റ് നമുക്ക് അറിയാനായിട്ട് പറ്റുന്ന കണ്ടില്ലേ, ഇത്ര സൈസ് വരുന്നുണ്ട്. ഹെഡിൽ ഇതാ കണ്ടില്ലേ, ഡോട്ടും കാര്യങ്ങളൊക്കെ വന്ന് സെറ്റായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇവരാണ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇവരിനെ നമ്മൾ ഇവരുടെ ടാങ്കിലോട്ട് റിലീസ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഇതിൽ ഏകദേശം ഒരു അഞ്ച് ആറിഞ്ച് ഏഴിഞ്ചൊക്കെ സൈസുള്ള റെട്ടയിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇത് നമ്മൾ പേഴ്സണലി കീപ്പ് ചെയ്യണതാണ്. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതായത് ഷോർട്ട് വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന നമ്മുടെ സ്പോട്ട് ഡെലിഗേറ്റർകാരാണ് ഈ എടുക്കണത്. അതവിടെ കിടന്നോട്ടെ, നമുക്ക് ആ പൂവന്മാരനെ ഇതിലോട്ട് റിലീസ് ചെയ്യാം കേട്ടോ. ഇവരെ ഇടാനായിട്ട് വേറെ ടാങ്കില്ല, അതുകൊണ്ടാണ് നമ്മൾ വളർത്തുന്ന ഫിഷുകളിലൊപ്പം കീപ്പ് ചെയ്യണത് കേട്ടോ. അത്യാവശ്യം സൈസായിട്ടുള്ള redtail cat ഫിഷുകളാണ്. അപ്പോൾ ഇവരിനൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ആ കാണുന്ന നമ്പറിലോട്ടൊന്ന് മെസ്സേജ് ഇട്ടാൽ മാത്രം മതി കേട്ടോ. ഇതാ കണ്ടില്ലേ, അവരിനെയൊക്കെ നമ്മൾ അതിലോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി സൈസുള്ള ഐറ്റംസാണ് കേട്ടോ. കണ്ട, ഒരു നാലിഞ്ച് അഞ്ചിഞ്ച് എങ്ങനെ പോയാലും സൈസ് എന്ന redtail cat ഫിഷുകളാണ്. അപ്പോൾ ആവശ്യക്കാർ നേരത്തെ പറഞ്ഞ പോലെ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ. കാരണം ലിമിറ്റഡ് ക്വാണ്ടിറ്റി ഉള്ളൂ. കാരണം ഇത്ര സൈസായ redtail cat ഫിഷിനൊന്നും നമ്മുടെ മാർക്കറ്റിൽ അങ്ങനെ വാങ്ങാനായിട്ട് കിട്ടില്ല കേട്ടോ, റയറാണ്. അതുകൊണ്ടാണ്. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന ഫിഷാണെങ്കിലും അത്യാവശ്യം റയറായിട്ടുള്ള ഫിഷ് തന്നെയാണ്. അവൈലബിലിറ്റി ഒക്കെ താരതമ്യേന കുറവ് തന്നെയാണ്. ഈ കാണുന്ന hybrid cat ഫിഷൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ വാങ്ങിയിടാൻ നോക്കുക. കാരണം എപ്പോഴും കിട്ടുന്ന ഐറ്റില്ല, നമുക്ക് ആഗ്രഹം തോന്നുന്ന സമയത്ത് എന്താ പറയുക കിട്ടില്ല എന്ന് വരും കേട്ടോ. അതാണ് ഇങ്ങനത്തെ ഫിഷുകളുടെയൊക്കെ പ്രത്യേകത കേട്ടോ. അതാ കണ്ടില്ലേ, അപ്പോൾ നമ്മളൊന്നും കൂടി നമ്മുടെ ഉള്ള ഫിഷുകളൊക്കെ ഒന്ന് ഓടിച്ച് കാണിക്കാം. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ വന്നിട്ടുള്ള സ്റ്റോക്ക് കിട്ടാ നമ്മുടെ spotted cat fish, channa micro peltes ഇതാ കണ്ടില്ലേ ഒളിച്ചിരിക്കണത്. അതേപോലെ തന്നെ ട്രീറ്റ്മെൻറ്റിലുള്ള redtail cat ഫിഷുകൾ, അതേപോലെ തന്നെ നമ്മുടെ hybrid shovel nose cat fish, അതേപോലെ തന്നെ ഒരു നാലിഞ്ച് അഞ്ചിഞ്ചൊക്കെ വരുന്ന ജമണ്ടൻ redtail cat ഫിഷുകൾ കേട്ടോ. അതേപോലെ തന്നെ ഈ redtail cat ഫിഷൊക്കെ ഉടനെ തന്നെ വേറൊരു പോണ്ടിലോട്ട് മാറാനായിട്ട് പോവാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഏതാണ് ആ പോണ്ട് എന്നുള്ള കാര്യമൊക്കെ. വേറെ ഏതുമല്ല പോണ്ട്, നമ്മുടെ മോൺസ്റ്റർ ടാങ്ക് ആണ് കേട്ടോ. നമ്മളതിൻ്റെ ലീക്കും അതേപോലെ തന്നെ വാട്ടർ ലെവലൊക്കെ ഏത് ലെവലിലേക്ക് നിൽക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതാ കണ്ടില്ലേ, വെള്ളവും കാര്യങ്ങളൊക്കെ നിറച്ച് സെറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്കിലൊക്കെ ഉടനെ തന്നെ മീനുകൾ വരുന്നതായിരിക്കും കേട്ടോ. ഒറ്റയ്ക്ക് എല്ലാ പരിപാടികളും ചെയ്യണതുകൊണ്ട് എന്താ പറയുക, സമയമില്ലാത്തതാണ് എല്ലാം ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പൂരം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇന്നോട്ടൊന്ന് ഫ്രീ ആയി തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇന്നോട്ടും വേണം ഒന്നൊക്കെ ഒന്ന് ട്രാക്കിലേക്ക് എത്തിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത്രയ്ക്കൊക്കെ തന്നെയുള്ള നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ചോട്ട് ഗൗരാമി മോട്ട് ഗൗരാമി, ചോട്ട് ഗൗരാമി അല്ല മോട്ട് ഗൗരാമി ഇവിടെ കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവൻ്റെ കൂട്ടുകാരായിട്ടുള്ള പുതിയ തിലാപ്പികൾ ഇതാ കണ്ടില്ലേ, നമ്മൾ കുട്ടികളെ വാങ്ങിക്കൊണ്ട് വന്നതാണ്, വാങ്ങിക്കൊണ്ടാണോ പിടിച്ചോണ്ടാണോന്ന് അറിയില്ല കേട്ടോ. സംഗതിയിലുണ്ട്, എനിക്ക് ഓർമ്മയില്ല കറക്റ്റായിട്ട്. ഇതിൽ കണ്ടില്ലേ ഓസ്കാർ കൂട്ടന്മാരൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് അടിക്കാനും അതേപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനായിട്ട് നിങ്ങളൊന്നും മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ.